എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഖമീസ് മുഷൈത്തിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയായി കാണപ്പെടുന്ന അൽ ലഹ്റാൻ അൽ ജുനൂബ് എന്ന മസ്ജിദിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് എടുക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. saudi അറേബ്യയുടെ പ്രശാന്ത സുന്ദരമായ സ്ഥലം ഖമീസ് മുഷൈത്ത്. ഖമീസ് മുഷൈത്തിൽ നിന്നും നൂറ്റി മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മലകളാൽ ചുറ്റപ്പെട്ട ഒരു നാടുണ്ട്, Lahran al junub. Lahran al ജുനൂബിലെ ഹൃദയഭാഗത്ത് തന്നെ ഒരു ഖറയ്യയുണ്ട്, ഒരു ഗ്രാമം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആളുകൾ താമസിച്ച ആ ഖറയ്യ വളരെ അത്ഭുതകരമായ രൂപത്തിൽ ഇന്നും അത് നിലനിൽക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഒരു പള്ളിയുണ്ട്. അലി റളിയല്ലാഹു അൻഹു ഹിജ്റ എട്ടാം വർഷം യമനിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി പോകുന്ന സമയത്ത് ഇവിടെ വരികയും ഇവിടെ വിശ്രമിക്കുകയും അലി റളിയല്ലാഹു അൻഹും അവിടുത്തെ കൂട്ടാളികളും നിർമ്മിച്ചതായി പറയപ്പെടുന്ന ഈ പള്ളി ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഈ പള്ളിയുടെ രൂപകൽപ്പനയും ഈ പള്ളിയുടെ നിർമ്മാണവും വളരെ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. ഈത്തപ്പന മട്ടൽ കൊണ്ടും ഈത്തപ്പന ഓല കൊണ്ടും തീൻ മരത്തിൻ്റെ തടികളെ കൊണ്ടും ചളികളെ കൊണ്ടും ഉണ്ടാക്കപ്പെട്ട ഈ മനോഹരമായ പള്ളി വളരെയധികം അത്ഭുതം ഉളവാക്കുന്നവയാണ്. പള്ളിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ചെറിയ ചെറിയ ഗല്ലികളായി പരന്നു കിടക്കുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ ആ കാലത്തുള്ള ആളുകൾ താമസിച്ച ചളി കൊണ്ടുണ്ടാക്കിയ അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ കാണാം. വലിയ മഴയും ശൈത്യവും എല്ലാം കടന്നുപോയിട്ടും അതിന് യാതൊരുവിധ കേടുപാടുകളും കൂടാതെ അതിന്നും നിലനിൽക്കുന്നത് ഏറ്റവും വലിയ അത്ഭുതമാണ്. ആ കറയുടെ പിൻഭാഗത്തേക്ക് പോയാൽ അന്ന് അവർ കൃഷി ചെയ്ത കൃഷിസ്ഥലങ്ങൾ, അതിലേക്ക് വെള്ളമെടുത്ത പ്രത്യേകമായ കിണറുകൾ, അതിലെ തോട്ടികൾ, അതെല്ലാം ഇന്നും അവിടെ നിലനിൽക്കുന്നു. ഖമീസ് മുഷൈത്തിൽ നിന്നും നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരെയാണ് ഈ പള്ളിയും ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഗ്രാമവും നിലകൊള്ളുന്നു.
ഖുർആൻ പറയുന്നുണ്ട്, സീറൂഫിൽ അർള്, ഭൂമിയിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ നടക്കുക. പൂർവകാലത്ത് ജീവിച്ച ആളുകളുടെ ജീവിത രീതികൾ, അവരുണ്ടാക്കിയ സൗധങ്ങൾ പലതും കാണാനുണ്ട്. അതിൽ നിങ്ങൾക്ക് പലതും പാഠം ഉൾക്കൊള്ളാനുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അന്ന് ജീവിച്ച സ്വാലിഹീങ്ങളായ ആളുകൾ, കരണ്ടില്ലാത്ത, വെളിച്ചമില്ലാത്ത, എന്തിനോടും പൊരുത്തപ്പെട്ടു ജീവിക്കാൻ കഴിവുള്ള ആ സ്വാർത്ഥികരായ ആളുകൾ ജീവിച്ച വഴിയിലൂടെ അവർ ഇവിടെ ഉണ്ടാക്കിയെടുത്ത സൗധങ്ങളിലൂടെ നാം നടക്കുമ്പോൾ, നാം അത് സന്ദർശിക്കുമ്പോൾ, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ഈമാനികാവേശം വർദ്ധിക്കും എന്നതിൽ സംശയമില്ല.
ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.